കേരള പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ ജേഴ്സി ട്രോഫി പ്രകാശനം നടന്നു. ഒമാനിലെ വടക്കൻ ബാത്തിനയിലെ സോഹാർ, സഹം, കാബൂറ, ബുറൈമി പ്രദേശത്തെ മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന കേരള പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ രണ്ടാം സീസൺ ജനുവരി മുപ്പതിന് ആരംഭിച്ച് ഫെബ്രുവരി ആറ്, പതിമൂന്ന് തീയതികളിലായി സോഹാറിൽ നടക്കും. ആദ്യ സീസൺ ക്രിക്കറ്റ് പ്രേമികൾ നെഞ്ചിലേറ്റിയതോടെ രണ്ടാം സീസണിലേക്ക് പുതിയ രണ്ട് ടീം കൂടി മത്സരിക്കാനൊരുങ്ങി. കേരളത്തിലെ എട്ട് ജില്ലകളുടെ പേരിലായി എട്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. ഡിസംബർ മാസം കേരള പ്രീമിയർ ലീഗിന്റെ കളിക്കാരുടെ ലേലം നടന്നിരുന്നു. ജേഴ്സി ലോഞ്ചും ട്രോഫി പ്രകാശന ചടങ്ങും സോഹാർ മലബാർ പാരീസ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ നോർത്ത് ബാത്തിന ഏരിയയിലുള്ള പ്രമുഖർ പങ്കെടുത്തു. ഷബീർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിജു കാക്കപ്പോയിൽ സ്വാഗതവും സിയാദ് നന്ദിയും പറഞ്ഞു. സ്പീക്കർ എ എൻ ഷംസീർ ടൂർണമെന്റിന് നൽകിയ ആശംസാ വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു.
നമസ്കാരം. ലോകത്തിൻ്റെ ഏത് കോണിൽ മലയാളി പോയാലും മലയാളി സ്പോർട്സ് ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്യും. അതിൻ്റെ ഭാഗമായി തന്നെ ഒമാനിലെ നോർത്തേൺ റീജിയണിലെ സൊഹാർ, സഹം, ബുറൈമി തുടങ്ങിയ മേഖലകളിലെ മലയാളികൾ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ആറ് വരെ കേരള പ്രീമിയർ ലീഗ് cricket second season സംഘടിപ്പിക്കുകയാണ്. ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അസോസിയേറ്റ് സ്പോൺസർമാരായ ബദർ സമ ഹോസ്പിറ്റൽ, മാവ ക്ലിനിക്, ടെക്സൽ സൊല്യൂഷൻ എന്നീ ഗ്രൂപ്പിന്റെ പ്രതിനിധികൾ ചടങ്ങിൽ സംസാരിച്ചു. രണ്ടാം സീസൺ വൻ വിജയകരമാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടക സമിതി അംഗങ്ങളെന്ന് ജിജു, ജിമ്മി, സഹീർ, പ്രസാദ് എന്നിവർ പറഞ്ഞു. എൻലൈറ്റ് മീഡിയയ്ക്ക് വേണ്ടി സോഹാറിൽ നിന്നും റഫീഖ് പറമ്പത്തിനോടൊപ്പം ഷാർഗി ഗംഗാധർ.